ശയം ശ്രദ്ധിക്കണേ മനുഷ്യന്റെ മനസ്സിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്ത അള്ളാഹുവിന് അത്രമേൽ വെറുപ്പുള്ള ഒരു സ്വഭാവമാണ് അഹങ്കാരം എന്ന് പറയുന്നത് കിബിറ് എന്ന് പറയും അഹങ്കാരം എന്നാൽ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അനുസരിക്കാൻ നമ്മൾ മടി കാണിക്കുന്നതിനാണ് അഹങ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് അനുസരണ ചെയ്യാതിരിക്കാൻ കാരണങ്ങൾ കണ്ടെത്തി ഒഴിഞ്ഞു മാറുന്നതിനാണ് കിബിറ് എന്ന് പറയുന്നത് സത്യം സത്യമായി ബോധിച്ചിട്ടും അത് സ്വീകരിക്കാതിരിക്കുന്നതിനാണ് കിബിറ് എന്ന് പറയുന്നത് തെളിവുകൾ മുമ്പിൽ നിരത്തി കൊടുക്കുമ്പോൾ രേഖകൾ സമർപ്പിച്ചു കൊടുക്കുമ്പോൾ അത് ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നതിനെയാണ് കിബിർ എന്ന് പറയുന്നത് ഒരു പ്രശ്നപരിഹാരത്തിന് മഹല് ജമാടുമ്പോൾ നിങ്ങളിത് ഇടപെടണം സ്വീകരിക്കണമെന്ന് മഹല്ല് ഭാരവാഹികൾ വന്ന് പറയുമ്പോൾ ഇനി നിങ്ങളല്ല നിങ്ങളുടെ വല്ലിപ്പമാർ വന്ന് പറഞ്ഞാലും ഞാനിത് സ്വീകരിക്കൂല എന്ന് പറയുന്ന നിലപാടിനെയാണ് കിബിറ് എന്ന് പറയുന്നത് ഒരു കടുകുമണിയുടെ അത്ര ഘടകമണി ഘടകമണി പെണ്ണുങ്ങളെന്ന് നാലോചിച്ച് നോക്കൂ നിങ്ങൾ ഉറവെടുക്കുമ്പോൾ കടകുമണി എത്രയാ കോരി നമുക്ക് പോലും എണ്ണറിയില്ല അതിലൊന്ന് ആ ഒരു കടകമണിയുടെ അത്ര അഹങ്കാരം കൽബിലുണ്ടെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടില്ല എന്ന് പറഞ്ഞത് മഹാനായ ഖത്താബ് തങ്ങളുടെ പ്രിയപ്പെട്ട മോൻ ഉമർ എന്നവര് ഒരു ഹദീസ് കേട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട് മഹാനായ അബ്ദുലാഹിബി ഒരു ഹദീസ് ഓതി കൊടുത്തപ്പോൾ ആളുകൾ ചോദിച്ചു ഉമരെ നിങ്ങൾ എന്തിനാണ് ഇത്രമേൽ പൊട്ടിക്കരയുന്നത് ഒരു ഹദീസല്ലേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞു നിങ്ങൾക്കറിയുമോ ഏതാണ് ഹദീസ് എന്നറിയുമോ എന്നോട് ഹദീസ് അഹങ്കാരം ഒരു പൊടിയുടെ ശകലം അത്രയെങ്കിലും കൽബിലുള്ള ഒരാൾക്ക് സ്വർഗമില്ല എന്ന് ഹബീബ് പറഞ്ഞ ഹദീസാണത് ഞാൻ പേടിക്കണ്ടയോ എന്ന് പറഞ്ഞ് അബ്ദുല്ലാഹിബുൻ അമർന്നവർ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് മക്കയിലെ ദിവസം കൊള്ളുന്ന സുഹാബിയാണ് അഹങ്കാരം മനുഷ്യന് വേണ്ട ഒരിക്കലും വേണ്ട നമ്മൾ പച്ചയായും അബ്ബാഹുവിൻ്റെ നിയമങ്ങൾക്ക് നീതിക്ക് സത്യത്തിന് വിധേയരാവാൻ ബാധ്യസ്ഥരാണ് സത്യമാണ് ഇവിടെ ജയിക്കുന്നത് സത്യത്തിനാണ് അധികാരം നീതിക്കാണ് അധികാരം അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കാണ് അധികാരം എന്ന് ബോധിക്കുന്ന മനുഷ്യനെയാണ് മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റൂ എൻ്റെ അടിമയായ ആദം നബി അലിസ്ലാമിൻ്റെ മുമ്പിൽ സുജൂത് ചെയ്യണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദമിനെക്കാളും മുന്തിയ ആളല്ലേ ഞാൻ ആദമിനെക്കാളും എത്രയോ ബെറ്റർ അല്ലേ മിൻഹു എങ്ങനെ നോക്കുന്നത് എന്നെ പടച്ചത് തീ കൊണ്ടല്ലേ അവനെ പട പടച്ച് ആദന് ബിയപ്പടച്ചത് മണ്ണുകൊണ്ടല്ലെയോ അതുകൊണ്ട് മണ്ണിനെക്കാളും ഗുണം തീയനല്ലേ പവറ് എന്ന മായ ഒരു തത്വത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞയെ അനുസരിക്കാതെ പോയ ആദ്യത്തെ ഈ പ്രപഞ്ചത്തിലെ കുറ്റം എന്ന് പറയുന്നത് ഇബ്രീസിൻ്റെ അഹങ്കാരമാണ് അതുകൊണ്ടൊരു മനുഷ്യനും അത് പാടില്ല എന്നിന് ബിയുനുല്ലാളെ സൂറത്തുനഹലിൽ അതേ ആശയം സൂറത്തു യാസീനിൽ കാണാം ആശുബിന് വായിൽ ഒരു പൊടിപൊടിയുന്ന ഒരു എല്ല് കൊണ്ട് ഒരുമ്പിയ ഒരു എല് ഒരു മനുഷ്യന്റെ എല് ആ എല്ല് കയ്യിൽ പിടിച്ചിട്ട് ഹബീബിന്റെ മുമ്പിൽ വരികയാ എന്നിട്ട് ഹബീബിനോട് ചോദിക്കുകയാണ് മുഹമ്മദ് നബിയെ നിങ്ങൾ ഡു യു ക്ലെയിം ദാറ്റ് ദൻ ഗിവ് ലൈഫ് ഫോർ ദിസ് ഡെഡ് ബോൺ ഈ ഈ ചത്തുപോയ ഇല്ലായ്മയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ എല്ലിന് ജന്മം കൊടുക്കാൻ അള്ളാഹുവിന് കഴിയുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് പ്രചരിപ്പിക്കുന്നത് അതെ ആ എല്ല് പൊടിപിടിച്ച് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ വായുവിലേക്ക് എറിഞ്ഞു നാം ആശോഭന വായു അദ്ദേഹം ഉഷരിക്കായിരുന്നു ഈ പൊടിയെ ഇനി ഒരു മനുഷ്യനായ കയാമത്തിലേക്ക് രൂപപ്പെടുത്താൻ പഠിച്ചോൻ അത്ര എളുപ്പമാവില്ല എന്ന് അള്ളാഹുവിൻ്റെ കുതിരത്തിനെ കളിയാക്കിയതിന് മറുപടിയാണ് സൂറത്തു യാസീനിലെ നമ്മൾ ഓതുന്ന അവസാന ഭാഗങ്ങളൊക്കെ എഴുപത്തി എട്ട് മുതൽ എഴുപത്തൊൻപത് വരെയുള്ള ആയത്തുകൾ ഈ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയതാണ് സ്വന്തം സൃഷ്ടിപ്പ് എങ്ങനെയായിരുന്നു എന്ന് മറന്നിട്ട് അവൻ ചോദിക്കുക എന്നോട് ഈ എല്ല് പോലും ഇല്ലാതിരുന്നൊരു കാലം അവനെ കുഞ്ഞായി ജനിപ്പിച്ചവനല്ലയോ അള്ളാഹു അത് അവൻ മറന്നു ചോദിക്കുക ചോദിക്കുകയാണ് മന്യുഹയിൽ ആരാണ് അയലോമുകൾക്ക് ജീവൻ കൊടുക്കുന്നത് എല്ലുകൾക്ക് ആര് ജീവൻ കൊടുക്കും ആ എല്ലുകൾ നുരുമ്പി പൊടിപൊടിയായതിനു ശേഷം ആരാ ജീവൻ കൊടുക്കുകയെന്ന് സ്വന്തം ജന്മം മറന്നുകൊണ്ട് ആസുബിന് വായിൽ ചോദിച്ചു അങ്ങനത്തെ അഭിനവ യുക്തിവാദി ആസുബന് വായിലുമാർ നമ്മുടെ പരിസരങ്ങളിലുണ്ട് നമ്മുടെ രാജ്യത്തുണ്ട് സോഷ്യൽ മീഡിയകളിൽ തലതല്ലുന്നുണ്ട് പറയുന്നവർ ഇത് തന്നെയാണ് ജീവിതം ഇത് യോ യോ ആണ് യു ഓൺലി ലിവ് ഓൺ യു ലിവ് ഓൺ ലി വൺസ് യു ലിവ്ലിസ് നിങ്ങൾ ഒരിക്കലേ ജീവിക്കുകയുള്ളൂ എന്ന് പറയുന്നവർ നമ്മൾ യു ലിവ് ഓൺ യു ലിവ് ഓൺലി ട്വൈസ് നമ്മൾ രണ്ട് തവണ ജീവിക്കുന്നവരാണൊന്ന് ഒന്ന് പരീക്ഷണത്തിൻ്റെ ജീവിതം മറ്റൊന്ന് ജീവിതം അഷറയുടെ ജീവിതം ഇന്നത്തെ അഭിനവ യുക്തിവാദികൾക്കും അന്നത്തെ കാലത്തെ യുക്തിവാദികൾക്കും അള്ളാഹു കൊടുക്കുന്ന മറുപടി നോക്കണേ കുൽ പറഞ്ഞു കൊടുക്കൂ നബിയേ ആരാണ് എല്ലുകളെ ജീവിപ്പിക്കുന്നതെന്നല്ലേ ചോദിക്കുന്നത് കുൽ ആദ്യമായി ഈ എല് പടച്ചതാരാണ് എന്ന് ചോദിക്കൂ അവനെ പടച്ചതാരായിരുന്നു അവൻ്റെ ഉമ്മയാണോ ഉപ്പയാണോ അല്ലല്ലോ അവർ ജന്മത്തിൻ്റെ കാരണങ്ങളാണ് ഉമ്മക്കും പാപ്പക്കും കുട്ടികളുണ്ടാക്കാൻ കഴിയുമെങ്കിൽ കുട്ടിൻ്റെ ചേലും ചെറുക്കും ഹൈറ്റും വെയ്റ്റും ബ്രെയിനൊക്കെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റണം ഇത് ജനിച്ച് വീഴുമ്പോഴിയ ഏത് കോലത്തിലാണ് വരുന്നത് അല്ലേ ഉമ്മയും വാപ്പയും അല്ല കുട്ടിയും ഉണ്ടാക്കുന്നത് ഉമ്മയും വാപ്പയും അതിൻ്റെ സബബുകളാണ് അതിൻ്റെ ബയോളജിക്കൽ റീസൺ ആരാ സൃഷ്ടാവ് ഒരു സെൽ ഉമ്മയുടെ ഉദരത്തിലേക്ക് കടന്ന് എഗുമായി കൂടിച്ചേർന്ന് അംഷാജ് അംഷാജ് എന്ന് പറയുന്ന സൈഗോട്ട്സ് ആയി മാറിയതിന് ശേഷം ഒരു കുഞ്ഞ് ജന്മം എടുക്കുന്നത് മനുഷ്യന് ഒന്നും ചെയ്യാൻ കഴിയില്ല ഡോക്ടർമാർക്ക് സ്കാൻ നോക്കിയിട്ട് പറയാൻ പറ്റും ഇപ്പം എത്ര വളർച്ച ഇനി കുറഞ്ഞ എന്തെയും ചെയ്യാൻ പറ്റുമോ ഒന്നും ചെയ്യാൻ പറ്റില്ല രൂപവും ഭാവവും ചേലും കോലവും എങ്ങനെയാണ് ഉമ്മക്ക് വാപ്പക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ലോകത്തെ എല്ലാ കുട്ടികളും സുന്ദരി സുന്ദരന്മാരാവില്ലേ ഉമ്മ വാപ്പ ഉണ്ടാക്കണതെങ്കിലേ അല്ലല്ലോ പറഞ്ഞു കൊടുക്കൂ കൊടുക്കൂറോയിൽ നിന്ന് ഇല്ലായ്മയിൽ നിന്ന് ആരാണ് ഈ കുഞ്ഞിനെ ലോകത്ത് കൊണ്ടുവന്നത് മനുഷ്യന് കഴിയോ ഒരു വസ്തു അല്ല ഉണ്ടാക്കിയ ഒന്നും എടുക്കരുത് എന്നിട്ടൊരു വസ്തുവിനെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ ഖുർആൻ ഇന്നും അന്നും വെല്ലുവിളിക്കുന്ന വെല്ലുവിളി അതാ ഇന്നത്തെ വെല്ലുവിളിയും അത് തന്നെയാണ് ക്ലോണിങ് ചെയ്ത് ക്ലോണിങ് ചെയ്യണമെങ്കിൽ ഡി എൻ എ വേണം ഡി എൻ അള്ളാൻ്റെ പടപ്പാട് അള്ളാഹുവിന്റെ സെട്ടിപ്പിലെ ദ മോസ്റ്റ് വൺ ഓഫ് ദ മോസ്റ്റ് ആൻഡ് കോംപ്ലിക്കേറ്റഡ് ക്രിയേഷൻ ഓഫ് ഗാഡ് അതാണ് ഡി എൻ എ അത് തൊട്ട് കളിക്കേണ്ട ആ ഡി എൻ എ നൽകുന്ന ഇൻഫോർമേഷൻ അതിമഹത്തരമാണ് മനുഷ്യന്റെ ബുദ്ധി ബ്ലോയിങ് ഹ്യൂമൻ മൈൻഡ്സ് എന്താണ് അതിൽ കിടക്കുന്ന ഇൻഫർമേഷൻ ഡി എൻ എ എന്നത് വളരെ സങ്കീർണമായ വിവരങ്ങളാണ് ഒരു പിതാവിന്റെ ചിരി മുതൽ ഒരു പിതാവിന്റെ നടത്തം മുതൽ ഒരു പിതാവിൻ്റെ ദേശഭാവങ്ങൾ മുതൽ എല്ലാം ആ ഡി എൻ എന്റെ ഉള്ളിൽ കിടക്കുകയാണ് കണ്ണുകൊണ്ട് ഒരിക്കലും കാണാൻ പറ്റാത്ത നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റാത്ത അതിസൂക്ഷ്മമായ കണിക അതെടുത്തിട്ട് ഡെവലപ്പ് ചെയ്യാൻ ഒരു പക്ഷേ അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് മനുഷ്യർ കഴിഞ്ഞേക്കാം ഡി എൻ എ തുടരുത് സീറോയിൽ നിന്നൊരു ഒരു ഒരു പൂച്ചക്കുഞ്ഞന് ഉണ്ടാക്കുക ഒരു പക്ഷിക്കുഞ്ഞെ ഉണ്ടാ ഒരു പുഴുവിനെ ഉണ്ടാക്കി ഇന്നേ വരെ മനുഷ്യന് കഴിഞ്ഞിട്ടില്ല കഴിയൂല അള്ളാഹുവിന്റെ മറുപടി അത്രയേ ഉള്ളൂ നിങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പവിടെ ഇതൊന്നും തൊടാതെ നിങ്ങൾ നിങ്ങളായിട്ട് മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെയാണ് ജീവന്റെ കണങ്ങളെന്ന് അറിയാം നമ്മുടെ ബോഡി കോംഫോണൻസ് എന്തൊക്കെയാണ് ഇതൊക്കെ പിടിച്ചിട്ട് ടെസ്റ്റ് ട്യൂബിലിട്ടിട്ട് ഒന്ന് നോക്കിയൊരു കുഞ്ഞുണ്ടാക്കാൻ പറ്റുമോ മനുഷ്യനെ ഉണ്ടാക്കാൻ പറ്റുമോ റോബോട്ട് ഉണ്ടാക്കാൻ പറ്റും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ റോബോട്ട് അങ്ങനെ റോബോട്ട് ഇങ്ങനെ ബാറ്ററി പോയ ആ സാധനം അവിടെ കിടക്കേണ്ടി വരും റോബോട്ടിന് പോയി സ്വന്തം ബാറ്ററി പോയാൽ കിടക്കുന്ന സാധനമാണ് ഇതൊക്കെ ചാർജ് പോയാൽ അവനൊന്നും ചെയ്യാൻ പറ്റില്ല മനുഷ്യൻ അങ്ങനെയാണോ ഫുള്ളി ചാർജഡല്ലേ മരിക്കുന്നവരെ ഫുള്ളി അല്ലേ മനുഷ്യൻ്റെ ഹ്യൂമൻ ബോഡി ആലോചിച്ച് നോക്കൂ ഒരു ടെസ്ലയും ഒരു കാറും മനുഷ്യൻ്റെ ഈ ഒരു സെറ്റപ്പിൻ്റെ മുമ്പിലേക്ക് എത്തുകയില്ല ഒരു വണ്ടി മാറ്റി കൊടുക്കണേ ഇത് ഏതാ വണ്ടി എന്ന് പറഞ്ഞാലൊരിക്കറിളു ചിലപ്പോൾ സ്വന്തം വണ്ടീൻ്റെ നമ്പർ പറഞ്ഞാൽ അറിയോ കെ എൽ ഫിഫ്റ്റി നയൻ ജി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് നമ്പറ് അത് മാരുതിയാണോ ഇത് ജീപ്പാണോ എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും ഏഹ് ചിലപ്പോൾ അതറിയത്ത് ജേഷൻ്റെ വണ്ടി എടുത്ത് തോന്നുന്നുണ്ടാവും അനിയൻ്റെ വേളാപ്പാൻ്റെ വണ്ടി എടുത്ത് തോന്നിട്ടുണ്ടാവും നമ്പർ അറിഞ്ഞോളൊന്നുമില്ല പോലീസ് ചോദിക്കുന്നവരെ വണ്ടീന്ന് ഇറങ്ങിയിട്ട് വായിച്ചു കൊടുക്കേണ്ടി വരും അല്ലേ അപ്പോൾ ആ വണ്ടി അറിയുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റി കൊടുക്കണേ ബ്ലോക്ക് ഉണ്ടാവരുത്യുറ അതാണ് അല്ലാൻ്റെ മറുപടി ആര് ജീവിപ്പിക്കുന്നല്ലേ ചോദ്യം ഇത് സീറോയിൽ നിന്ന് എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുവന്നവൻ ആരോ ആ ആളിന്റെ പേരാണ് അല്ലാ സുഹ്യാന പണ്ടൊക്കെ പറയുമ്പോൾ എന്ന് പറയുമ്പോൾ അല്ലാഹു എന്ന് പറയുമ്പോൾ എന്തായി എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനതയും ഇല്ലാത്തവനാണ് റബ്ബേ നീ നമ്മളൊക്കെ ന്യൂനതകളുള്ളവരാണ് മറന്നുപോകും ദേഷ്യപ്പെടും ഉറക്കമുണ്ട് ക്ഷീണമുണ്ട് അള്ളാക്ക് അതൊന്നുമില്ല മറവിയില്ല ഒന്നുമില്ല ല ഇലാഹ ഇല്ലാഹു അവനല്ലാതെ ആരാധനക്കർഹനില്ല അതല്ലാൻ്റെ പേര് പറയുമ്പോൾ അള്ളാഹു സുബാന എന്ന് പറയണമെന്നാണ് അള്ളാഹിനെ പറ്റി അവൻ ഇവനൊക്കെ പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ അള്ളാഹുനെ പറ്റി അങ്ങ് അവിടുന്ന് എന്ന് പറയാൻ കഴിയുമെങ്കിൽ അങ്ങനെ പറയണമെന്നാണ് നമ്മളെന്ത് ചെയ്യും നീ എന്നൊക്കെ പറയണതെന്ന് ചോദിച്ചാൽ ഭാഷയിൽ അങ്ങനെ പറ്റുന്നുള്ളൂ ഭാഷയിൽ അങ്ങനെ നമുക്ക് കഴിയുള്ളൂ അവർ എന്ന് പറയുമ്പോൾ ഒന്നിലേറെഡോ എന്ന് തോന്നിപ്പോകും അതൊന്നും പറയാൻ വയ്യ അവളൊന്നും പറയാൻ വയ്യ പെണ്ണായി പോകും അല്ലാഹു അള്ളാഹുവിന് ജെൻഡർ കൊടുക്കാൻ പറ്റില്ല അള്ളാഹു അള്ളാഹു ജെൻഡർ ഉള്ളവനല്ല പിന്നെ ആകെ അവൻ ഹി എന്നൊക്കെ പറയാനേ പറ്റുന്നുള്ളു ഭാഷയിൽ അതുകൊണ്ട് പറയാ എന്നല്ലാതെ അള്ളാഹ് ഓൻ ഓൻ തീരുമാനിച്ചു ആരെ പറ്റിയാ നമ്മൾ ഈ പറയുന്നത് പറ്റി ഇത്ര നിസ്സാരമായിട്ട് നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ടോ എന്ന് ഞാൻ പേടിക്കുകയാണ് മുത്തുനബിയെ പറ്റി പറയുമ്പോൾ അങ്ങനെ പറയോ അങ്ങനെ പറയാൻ പാടുണ്ടോ അപ്പോൾ അല്ലാഹുവിനെ പറ്റി അതിലേറെ ബഹുമാനത്തിലല്ലേ നമ്മൾ കാണേണ്ടത് അല്ലെ അല്ലാഹുനെ പറ്റി അവൻ എന്നൊക്കെ പറയുന്നത് വേറെ ഒരു വാക്കതിന് പകരം വെക്കാനില്ലാത്തത് കൊണ്ടാണ് പറ്റുമെ അവർ എന്ന് പറഞ്ഞു പോകുമ്പോൾ ഒന്നിലേറെ ഉണ്ടോ അള്ളാഹു അഹദാണല്ലോ അവർ എന്നത് ഒന്നിലേറെ ഉള്ള ആളുകൾക്ക് പറയുന്നതല്ലേ അതുകൊണ്ടൊക്കെയാണ് അവൻ എന്ന് പറഞ്ഞു പോകുന്നത് അള്ളാഹുവെ നീ താങ്കൾ എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങ് എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ പറയാം അവിടുന്ന് എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങ് എന്തൊക്കെ ബഹുമാനം കാണിക്കാൻ പറ്റുമോ നമ്മുടെ ഭാഷയിൽ എന്നാൽ അത് ബഹുത്വത്തെ സൂചിപ്പിക്കാത്ത തരത്തിലുള്ള വാക്കുകൾ ഒന്നിലേറെ എന്ന് സൂചിപ്പിക്കരുത് അല്ല ഒന്നാണ് അതിന് ആ ഒരു അർത്ഥത്തിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ പറ്റി പറയാവുന്ന ഏറ്റവും നല്ല വാക്കുകളെ റബ്ബിനെ കുറിച്ച് പറയാൻ പാടുള്ളൂ അല്ലെങ്കിൽ അതിനെപ്പറ്റി കള്ള ഒരു നമ്മൾ ചോദ്യം ചെയ്ത് എന്തായിരിക്കും അവസ്ഥ ഒരു പോലീസിനെ ബഹുമാനില്ലാണ്ട് വിളിച്ചാൽ ക്വസ് ക്വസ്റ്റ്യൻ ചെയ്യൂലേ വിളിക്കൂലേ ഒരു ജഡ്ജിയോട് ബഹുമാനം സംസാരിച്ച കേസെടുക്കൂലെ എടുക്കൂലേ എടുക്കും അപ്പൊ അള്ളാഹുനെ പറ്റിയോ അല്ലാഹുനെ പറ്റി കൂളായിട്ട് പറയാം ഓൻ അങ്ങനെ പറയരുത് വളരെ കരുതലോടുകൂടെ പറയാനേ പറ്റൂ അത്രയും ബഹുമാനത്തിലും ആദരവിലേ അത് പറയാൻ പാടുള്ളൂ വഹുവ ഖൽഖിൻ അലീം എല്ലാ തരത്തിലുമുള്ള സൃഷ്ടിപ്പിനെക്കുറിച്ച് അറിയുന്ന ഒരേ ഒരാൾ റബ്ബുൽ എജ്ജത്ത് മാത്രമാണ് ഇന്ന് ലോകത്ത് നടന്നതും സൃഷ്ടിക്കപ്പെട്ടതും ഇനി സൃഷ്ടിക്കപ്പെട്ട് കൊണ്ടിരിക്കുന്നതുമായ ഏതെല്ലാം ചെറു ജീവികളുണ്ടോ വൈറസുകളുണ്ടോ ചെറുകണികകളുണ്ടോ എല്ലാറ്റിനെക്കുറിച്ചും വലിയ വലിയ സൃഷ്ടികളടക്കം നക്ഷത്രങ്ങൾ രൂപപ്പെട്ടു ഓരോ ദിവസവും ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പാണ് അല്ലാഹു ഓരോരോ സെക്കൻഡിലും ഗൗരവമേറിയ കാര്യങ്ങൾ അല്ലാഹു ചെയ്തുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരെ ജിന്നുകളെ അല്ലാഹുവിൻ്റെ ഏത് സൃഷ്ടിപ്പിനെയാണ് നന്മയാണ് റഹ്മത്തിനെയാണ് നിങ്ങൾക്ക് നിഷേധിക്കാൻ തോന്നുന്നത് അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാനുതരായി ജീവിക്കുന്നവരാണ് സത്യവിശ്വാസികൾ അഹങ്കാരം ബത്തോറുൽ ഹക്കി സത്യത്തെ കാലുകൊണ്ട് ചവിട്ടി മാറ്റുന്നത് ന്യായം സത്യവും നീതിയുമാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ ഒരു മനുഷ്യൻ നിഷേധിക്കുന്നതിനെയാണ് കിബിറ് എന്ന് പറയുന്നത് അത് ഒരു ഒരൽപ്പം അത് സമ്പത്തിൻ്റെ ഇടപാടിലാകാം അയൽബക്ക ബന്ധങ്ങളിലാകാം പിണക്കം തീർക്കുന്നിടത്താകാം വിഭാഗീയത ഉണ്ടാകുന്നിടത്താകാം നടത്താകാം ഏതെല്ലാം സാഹചര്യങ്ങളുണ്ടോ സത്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ പൂർണ്ണമായും അംഗീകരിക്കാൻ മുക്മിനീങ്ങൾ ബാധ്യസ്ഥരാണ് നീതി ചെയ്യണമേ ുന്നത് മദീനയിൽ നിന്ന് നോർത്തിലേക്ക് ജോർഡാൻ ഭാഗത്തേക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയാൽ കിട്ടുന്ന സ്ഥലമാണ് ഹൈബർ ഇന്നും ഹൈബറിലെ കോട്ടകൾ അവിടെ നിലനിർത്തിയിട്ടുണ്ട് ടിക്കറ്റ് പേ ചെയ്താൽ ഒരു ബഗ്ഗി വാഹനത്തിൽ അവർ ശരിക്ക് കൊണ്ടുപോയി കാണിച്ചു തരും ഹൈബറിലെ കോട്ടകൾ ആയിരത്തി നാന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബ നിബിതങ്ങളും അവിടുത്തെ മ്മ്മിനീകളും പ്രതിരോധിച്ച ഹൈബറിൻ്റെ കോട്ടകൾ ഇന്നും ഹൈബറിലുണ്ട് ഇന്നും അവിടെ ഉണ്ട് ആയിരത്തി നാന്നൂറ് കൊല്ലം കഴിഞ്ഞു അതിന് മുമ്പുണ്ടായിരുന്ന കോട്ടകളായിരിക്കാം ഇപ്പോഴും അതിൻ്റെ അവശേഷിപ്പുകളുണ്ട് ഹൈബർ മുസ്ലിമീങ്ങളുടെ അധികാരത്തിലേക്ക് വന്നപ്പോൾ ഹൈബറിൽ ഈത്തപ്പന തോട്ടങ്ങളുണ്ട് കുന്നുകൾ നിൽക്കുന്ന സ്ഥലമാണ് മലകളുള്ള പ്രദേശമാണ് ആ ഈത്തപ്പഴങ്ങൾ പറിക്കാൻ പുണ്യനെ ബേൽപ്പിച്ച നിബിജങ്ങളുടെ ഉദ്യോഗസ്ഥനായിരുന്നു അബ്ദുലാ മഹാനായ സുഹാബി ഹൈബറിലേക്ക് കടന്നു ചെന്നപ്പോ അവിടുത്തെ ജൂതന്മാരോട് മഹാനങ്ങൾ പറഞ്ഞുമാരെ ഞാൻ വന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മഹാന്റെ അരികത്ത് നിന്നാണ് ഞാൻ വരുന്നത് അതാരാ അതാരാ മുഹമ്മദ് റസൂലിനോട് നിങ്ങൾ കാണിച്ച ബിക്ഷയൽ നിങ്ങൾ കാണിച്ച വഞ്ചന എന്റെ ഹബീബിനോട് നിങ്ങൾ കാണിക്കുന്ന വൈരാഗ്യവും വിരോധവും നിങ്ങളുടെ വെറുപ്പും അത് കാരണം എനിക്ക് നിങ്ങളോട് വെറുപ്പുണ്ട് എന്നത് ശരി തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് എൻ്റെ റസൂൽ നിങ്ങളാണെങ്കിലോ എൻ്റെ റസൂലിനോടും മനുയായികളോടും മനീത് ചെയ്തവരാണ് അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പ്രതിഷേധമുണ്ട് എന്നാ ഞാനൊന്ന് പറഞ്ഞിട്ട് പറഞ്ഞോട്ടെ എൻ്റെ റസൂലിനോട് സ്നേഹമുണ്ട് നിങ്ങളോടെ എനിക്ക് വെറുപ്പുണ്ട് എന്നാൽ പോലും നിങ്ങളോട് ഞാൻ അനീതി ചെയ്യില്ല കേട്ടോ നീതി മാത്രമേ ഞാനിവിടെ നടപ്പാക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് മഹാനായ അബ്ദുല്ലാഹിബിന് വലിയൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ അന്ന് ജൂതന്മാരാണ് പറഞ്ഞത് നീതി കൊണ്ടാണ് ആകാശങ്ങളും ഭൂമിയും നിലനിൽക്കുന്നത് ഈ നീതി ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചം ഇടിഞ്ഞു തകർന്നു വീണേനെ എന്ന് അന്നത്തെ ജൂതന്മാർ പറഞ്ഞത്രേ ബിൽ കാമത്തി സമാവാ ചുവല്ലറൽ നീതി കൊണ്ടാണ് ആകാശലോകങ്ങൾ നിലനിൽക്കുന്നത് എന്തൊരു മനോഹരമായ വാക്ക് ആശയം അതുകൊണ്ട് അനീതിയോ അക്രമമോ വെറുപ്പുകളോ ഇവിടെ ആര് പ്രചരിപ്പിച്ചാലും സത്യം തിരിച്ചു വരും സ്നേഹം തിരിച്ചു വരും നീതി തിരിച്ചു വരും ഈ പ്രപഞ്ചം അങ്ങനെ അള്ളാഹു അള്ളാഹുവിടച്ചത് കുറച്ചു നേരത്തേക്ക് പുകമറയുണ്ടാക്കാനോ അസ്വസ്ഥതയുണ്ടാക്കാൻ മാത്രമേ വെറുപ്പിൻ്റെ വെറുപ്പിൻ്റെ ആളുകൾക്ക് സാധിക്കുകയുള്ളൂ അത് എന്നും നിലനിൽക്കുന്നതല്ല സത്യം പതിനേഴ് വയസ്സാണ് സത്യത്തിനെന്നും അതെന്നും തിരിച്ചു വരാൻ കാത്തിരിക്കുകയാണ് നീതി തിരിച്ചു വരും അനീതി നിഷ്പ്രഭമാകും അക്രമങ്ങൾ നിഷ്പ്രഭമാകും അനീതികൾ ദുഷ്പ്രഭമാകും അതുകൊണ്ട് സത്യവും ന്യായവും ധർമ്മവും ബോധ്യപ്പെട്ടാൽ അത് സർവാത്മനെ അംഗീകരിക്കണേ എന്ന് റസൂലുഹിഹ്ണി വസ്ല്ലം അതൊരു വിശ്വാസിയുടെ മനുഷ്യരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണമാണ് ഒരു ചരിത്രം പറഞ്ഞു തരുന്നു നമുക്ക് സൂറത്തുൽ إني أريد أن تبوء بإثمي وإثمك <applause> الله أكبر الله أكبر إني أريد أن تبوء